കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൊട്ടാരക്കര സീറ്റിൽ മത്സരിക്കാൻ അഖിൽ മാരാർ തയ്യാറെടുക്കുന്നു, അതിനുള്ള ലക്ഷ്യമുണ്ട് എന്നാണ് പുറത്തു വന്ന സൂചന. കാരണം ഇടതുവിരുദ്ധത ഈ അടുത്തായി പറയുന്നത് കൊണ്ടും ശക്തമായി പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നത് കൊണ്ടും കോൺഗ്രസിനൊരു തുറുപ്പ് ചീട്ടായി അഖിൽ മാരാർ മാറുമെന്നാണ് സൂചന. സമീപകാലത്തായി CPM-നെയും സംസ്ഥാന സർക്കാരിനെയും പല വിഷയങ്ങളിലാണ് അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചിട്ടുള്ളത്. കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. കൊല്ലം ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ താൻ പാർട്ടിയിലേക്ക് വരുന്നതിനോട് താല്പര്യമില്ലെന്നാണ് ഏറ്റവും ഒടുവിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ അഖിൽ മാരാർ തന്നെ വ്യക്തമാക്കുന്നത്. അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: കോൺഗ്രസ് എന്ന വികാരം എൻ്റെ ഹൃദയത്തിനുള്ളിൽ ഉള്ളതുകൊണ്ടാണ് കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്താൻ എന്നാൽ കഴിയുന്ന ശബ്ദം ഞാൻ ഉയർത്തിയിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ ചില നേതാക്കൾ ഞാൻ അവരുടെ സ്ഥാനാർത്ഥി മോഹങ്ങൾക്ക് തടസ്സമാകുമെന്ന് കരുതി കോൺഗ്രസിലേക്ക് ഒരിക്കലും ഞാൻ വരല്ലേ എന്ന് പ്രാർത്ഥിച്ച് നടക്കുന്നുണ്ട്. മറ്റു ചില നേതാക്കൾക്ക് ഞാൻ വരുമ്പോൾ അവരുടെ പോപ്പുലാരിറ്റി നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്നും വിഷമിക്കേണ്ട, നിങ്ങൾക്കൊരു ശല്യമാകാൻ കോൺഗ്രസിലേക്ക് താൻ വരുന്നില്ല, പോരെ. പക്ഷേ നിങ്ങളെക്കാൾ കൂടുതൽ ശക്തമായി ഈ പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്താൻ ഞാൻ കഷ്ടപ്പെടും. അതിനുള്ള രണ്ട് കാരണങ്ങൾ: ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തെ ഇല്ലാതാക്കും എന്നുള്ളതാണ്. ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് ഭരണം കോൺഗ്രസിനെയും ഇല്ലാതാക്കും എന്നുള്ളതാണ്. കോൺഗ്രസിലെ നേതാക്കൾക്കൊന്നും സംഭവിക്കില്ല. ഇല്ലാതാകുന്നത് ഈ പാർട്ടിക്ക് വേണ്ടി കഴിഞ്ഞ 10 വർഷമായി പോലീസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അടികൊണ്ട നിരവധി കേസുകളിൽപ്പെട്ട KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഭാഗമായ ഒരു പറ്റം ചെറുപ്പക്കാരാണ്. അവരുടെ ജീവിതമാണ്, അവരുടെ കുടുംബമാണ്. അണ്ണാ ഒരു 2000 രൂപയുണ്ടോ, അമ്മയ്ക്ക് സുഖമില്ല. അണ്ണാ ഒരു 1000 രൂപയുണ്ടോ, എണ്ണയടിക്കാൻ പോലും പൈസയില്ല. അണ്ണാ കോടതിയിൽ കെട്ടിവെക്കാൻ പൈസ വേണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പലപ്പോഴായി എനിക്ക് വന്ന ഫോൺ കോളിലെ വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു. കേന്ദ്രത്തിനും കേരളത്തിലും അധികാരമില്ലാത്ത ഒരു പാർട്ടിക്ക് വേണ്ടി ജീവിതം കളഞ്ഞ് ആത്മാർത്ഥമായി കഷ്ടപ്പെടുന്ന KSUക്കാർക്ക് വേണ്ടി, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ഒരിക്കൽ അവരിൽ ഒരാളായി നടന്ന എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന ചിന്താഗതിയാണ് സംഖ്യാക്ഷേപങ്ങൾ കേട്ടിട്ടും നഷ്ടങ്ങളുണ്ടായിട്ടും ഞാൻ സർക്കാരിനെ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നത്. ഇപ്പോഴിത് എഴുതാൻ കാരണം എൻ്റെ ഒരു അനിയൻ, ഒരു സംസ്ഥാന നേതാവാണ്, തന്നോട് പറഞ്ഞ ചില വാക്കുകളാണ്. അണ്ണാ എൻ്റെ ശരീരം കറുത്തതാണ്, എന്നിട്ടും നമുക്ക് ലാത്തിയുടെ പാട് തെളിഞ്ഞു കാണാം. ഞങ്ങളിൽ പലരുടെയും പേരിൽ 50-ലധികം കേസുണ്ട്, എനിക്ക് 80ഓളം കേസുണ്ട്. ഒരു സമരം നടത്താൻ 1-ഓ 2-ഓ ലക്ഷം രൂപ വേണം. പിള്ളേരുടെ ആശുപത്രി ചെലവ്, കോടതിയിൽ ജാമ്യത്തിന് കെട്ടിവെക്കേണ്ട പണം. ഈ അടുത്തായി ഒരു സമരം നടത്തിയത് അമ്മയുടെ സ്വർണം പണയം വെച്ചിട്ടാണ്. പാർട്ടിക്ക് പൈസയില്ല. പലരും ജീവിതം എന്താകുമെന്നറിയാതെ മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടി, നാടിന് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി ജീവിക്കുകയാണ്. അവൻ്റെ ഈ വാക്കുകൾ കോൺഗ്രസിലെ ഒരുപറ്റം യുവാക്കളുടെ വാക്കുകളാണ്. പരസ്പരമുള്ള തമ്മിലടിയിൽ പ്രിയപ്പെട്ട നേതാക്കളെ, നിങ്ങൾ ഇവരുടെ ജീവിതം കാണാതെ പോകരുത്. അതിലുപരി ഈ നശിച്ച ഭരണമൊന്ന് മാറിക്കിട്ടാൻ കൊതിക്കുന്ന വലിയൊരു ജനതയുടെ പ്രതീക്ഷയില്ലാതാക്കരുത്. അവർക്ക് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി എല്ലാം മറന്നൊരുമിച്ചാൽ കേരള ജനത നിങ്ങളെ ചേർത്ത് പിടിക്കും. അടുത്ത സർക്കാർ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആയി മാറുന്ന നിമിഷം ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒരു അതിഥിയായി പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം. അർഹതയുള്ള കഴിവുള്ള പാർട്ടി പ്രവർത്തകരെ പരിഗണിച്ച് ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി, മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് കേരളത്തിൽ ഉണ്ടാകണം. എല്ലാവിധ ആശംസകളും എന്ന് പങ്കുവെച്ചുകൊണ്ടാണ് ഈ കുറിപ്പ് Akhil Marar അവസാനിപ്പിക്കുന്നത്. ഇനിയൊരു LDF സർക്കാരായിരിക്കില്ല, മറിച്ച് UDF തന്നെയായിരിക്കും അധികാരത്തിൽ വരുന്നത്. അങ്ങനെ UDF അധികാരത്തിൽ വന്നാൽ അധികാര വടംവലി ഉണ്ടാകാതെ തന്നെ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുക അത് ശശി തരൂർ തന്നെയായിരിക്കും. പറഞ്ഞത് വേറെ ആരുമല്ല, തരൂര് തന്നെയാണ്. കേരളത്തിൽ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും അധികം പിന്തുണയുള്ള കോൺഗ്രസ് നേതാവ് ആരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം എന്ന രീതിയിലാണ് ഒരു social media survey report Shashi Tharoor തന്നെ പങ്കുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഹൈക്കമാൻഡിനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് കേരളത്തിൻ്റെ അടുത്ത ക്യാപ്റ്റനായി, കപ്പിത്താനായി താൻ തന്നെ ഉണ്ടാകുമെന്നാണ് തരൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൈക്കമാൻഡിനെ വെല്ലുവിളിക്കുന്നു എന്ന ചോദ്യം അത് അപ്രസക്തമാകുന്നു. ഇതൊരു വെല്ലുവിളി തന്നെയാണ്. ഏറ്റെടുക്കുന്നെങ്കിൽ നേരിട്ട് ഏറ്റുമുട്ടിക്കോളൂ എന്നുള്ള വെല്ലുവിളിയായും അതിനെ നോക്കിക്കാണാം. എന്നാൽ മറുഭാഗത്ത് കോൺഗ്രസിലേക്ക് കടന്നു വരാൻ തന്നെ വലിയ തോതിൽ തന്നെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരുപറ്റം കോൺഗ്രസ് നേതാക്കളുണ്ടെന്നും അധികാരമോഹം കൊണ്ട് താൻ തിരിച്ചെത്തിയാൽ ഒരുപാട് കഷ്ടപ്പെടുന്ന നിരവധി ആളുകളുണ്ടെന്നും കൊട്ടാരക്കര സീറ്റിൽ ഇനി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അഖിൽ മാരാർ മത്സരിക്കുമോ എന്ന ചോദ്യങ്ങൾക്കുമൊക്കെയുള്ള ഉത്തരം രമേശ് ചെന്നിത്തലയോടൊപ്പമുള്ള ഒരു ചിത്രവും പങ്കുവെച്ചുകൊണ്ട് മറുഭാഗത്ത് അഖിൽ മാരാരും പങ്കുവെക്കുന്നുണ്ട്. ഈ രണ്ട് വിഷയങ്ങളാണ് ഇന്ന് ഏറ്റവും അധികം ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. പുതുതലമുറ കടന്നു വരട്ടെ, പുതിയ ആളുകൾക്ക് അവസരം നൽകട്ടെ എന്നുള്ള ഒരു സൂചന കോൺഗ്രസിനുള്ളിൽ ഉയർത്തണമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിനുള്ള ഉദാഹരണമായി തന്നെ ഇതിനെ വ്യാഖ്യാനിക്കുന്നു പലരും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ പ്രതിപക്ഷ നേതാവിനെ ക്യാപ്റ്റനാക്കി സോഷ്യൽ മീഡിയ ചിത്രങ്ങൾ, പോസ്റ്റുകളൊക്കെ തന്നെ ഏറെ നിറഞ്ഞു കണ്ടിരുന്നു. അതിലുള്ള അമർഷം രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ പങ്കുവച്ചതും നമ്മൾ കണ്ടതാണ്. അതോടെയാണ് ഹൈക്കമാൻഡ് തന്നെ നേരിട്ട് ഇടപെട്ട് ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ അവസാനിപ്പിച്ചു കൊള്ളുക, അങ്ങനെയുള്ള ക്യാപ്റ്റൻ പദവിയൊന്നും തന്നെ വേണ്ട, ജനങ്ങൾ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ശശി തരൂർ MP ശക്തമായി ഇടഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസുമായിട്ടുള്ള തർക്കങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രി സർവേയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. UDFിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നതെന്ന് സർവേ റിപ്പോർട്ടിൽ പറയുന്നുവെന്നാണ് ശശി തരൂർ പങ്കുവച്ച കുറിപ്പിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. 28.3% ആളുകളുടെ പിന്തുണ തരൂരിനുണ്ടെന്നാണ് ഈ വൈബ് സർവേയിൽ പറയുന്നത്. 27% ആളുകൾ UDFിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമുണ്ടെന്നാണ് പറയുന്നത്. 24% പേർ LDFിന് മുഖ്യമന്ത്രിയായി പറയുന്നതാകട്ടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അല്ല, മറിച്ച് KK Shailaja ടീച്ചറെയാണ്. 17.5% ആളുകൾ മാത്രമേ പിണറായി വിജയനെ പിന്തുണയ്ക്കുന്നുള്ളൂ. 41.5% ആളുകൾ LDFിലെ അനിശ്ചിതത്വം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സർവേയാണ് തരൂർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കോൺഗ്രസിന് തികച്ചും അനുകൂലമായത്, പ്രത്യേകിച്ച് തനിക്ക് അനുകൂലമായ ഒരു സർവേ.
കോൺഗ്രസുമായി വലിയ യുദ്ധം പ്രഖ്യാപിച്ചു നിൽക്കുന്ന തരൂരിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു നീക്കം. അതോടെ മറ്റൊരു ചർച്ച കൂടി UDFിൽ ഉയർന്നു വരുന്നു. ഹൈക്കമാൻഡിനെ ധിക്കരിക്കുന്ന ലൈൻ തരൂർ സ്വീകരിക്കുന്നുവെന്ന വിമർശനം ഉയരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഈ വോട്ട് വൈബ് എന്ന ഏജൻസി സംഘടിപ്പിച്ച സർവേ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനേക്കാൾ മുന്നിലാണ് ശശി തരൂരിനുള്ളത്. സതീശനാകട്ടെ 15.4% ആളുകളുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല കടന്നു വരുമെന്ന അഭ്യൂഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കേവലം 8.2% പേരെ പിന്തുണയ്ക്കുന്നുള്ളൂ. ഇനി മുൻ KPCC പ്രസിഡന്റായിട്ടുള്ള മുഖ്യമന്ത്രി കസേരയ്ക്ക് ഏറ്റവും ആഗ്രഹമുള്ള K മുരളീധരനാകട്ടെ 6%-വും K സുധാകരനെ 5% ആളുകളുമാണ് പിന്തുണയ്ക്കുന്നത്. കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി MP-യുമായിട്ടുള്ള KC വേണുഗോപാലിന് 4% പേർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നുണ്ട്. AK Antony അടക്കം ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. 4% ആളുകളാണ് അങ്ങനെയും പിന്തുണയ്ക്കുന്നത്. ഇപ്പോഴത്തെ KPCC president Sunny ജോസഫും ഒട്ടും പിറകിലല്ല. 2% ആളുകൾ സണ്ണി ജോസഫിനെയും അനുകൂലിക്കുന്നുണ്ട്. ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ ശശി തരൂരാണ് കൂടുതൽ കോൺഗ്രസുകാരുടെ പിന്തുണയെന്നാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡുമായി തെറ്റി നിൽക്കുന്ന തരൂരിന് ഇങ്ങനെ ഒരു സാധ്യത കൽപ്പിക്കുന്ന ഒരു സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ വലിയ അമർഷം തന്നെയാണ് പുകയുന്നത്. ഈ സർവേയിൽ തരൂരിനെ അനുകൂലിക്കുന്ന ഈ ഒരു വിഷയം കോൺഗ്രസ് ഒരിക്കലും പ്രത്യേകിച്ച് നേതൃത്വം അംഗീകരിക്കില്ല എന്നുള്ളത് വസ്തുതയാണ്. VD സതീശനേക്കാൾ പിന്തുണ തരൂരിനുണ്ടെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഹൈക്കമാൻഡിന് ഇഷ്ടപ്പെടുന്നതല്ല, പ്രത്യേകിച്ച് ക്യാമ്പുകളെ വിറപ്പിച്ച ഒരു വിഷയം കൂടിയാണ്. ഭാവി കേരളത്തിന്റെ വികസനത്തിൽ ഏത് മുന്നണിയെ ചേർത്ത് പിടിക്കണം, പിന്തുണയ്ക്കണം എന്ന ചോദ്യത്തിന് കൂടുതൽ ആളുകളും UDFിനെ തന്നെയാണ് അനുകൂലിച്ച് പറയുന്നത്. 38.9% ആളുകൾ UDFിന് അനുകൂലം പറയുന്നുണ്ട്. LDFിന് 27.8% ആളുകളും NDAക്ക് 23.1% ആളുകളും പിന്തുണ അർപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, 20% വോട്ട് ഷെയറിലേക്ക് NDA എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ LDFിനും UDFിനും ഒരുപോലെ തന്നെ വെല്ലുവിളിയായി NDAയും അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധേയമാകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നോട്ടയ്ക്കെന്ന പോലെ മറ്റുള്ളവയെ 4% ആളുകളും അനുകൂലിച്ചിരിക്കുന്നു. 6% ആളുകൾ പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും തന്നെ ഇല്ല എന്നാണ് രേഖപ്പെടുത്തുന്നത്. സംസ്ഥാനത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരമടക്കം ഈ അഭിപ്രായ സർവേയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിണറായി വിജയൻ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് 48% ആളുകൾ, ഏകദേശം പകുതിയോളം ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ LDFിനെതിരെ അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് 41% ആളുകളും പറഞ്ഞിരിക്കുന്നു. ഇടതിനെ അനുകൂലിച്ച് കേവലം 35% ആളുകളാണ് രംഗത്തുള്ളത്. വളരെ ശക്തമായ സർക്കാർ അനുകൂലമുണ്ടെന്ന് കേവലം 8% ആളുകളും അഭിപ്രായപ്പെടുന്നു. സർവേയിൽ സർക്കാരിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്തിയതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ്, 43% പേർ. 39% പേർ പുരുഷന്മാർ, ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. സർവേയിൽ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടതിൽ 45% ആളുകൾ 55 വയസ്സിൽ മുകളിൽ പ്രായമുള്ളവരാണ്. ഈ അഭിപ്രായം പ്രകടിപ്പിച്ച 37% ആളുകൾ 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവരും. ഇപ്പോഴത്തെ MLA തന്നെ വീണ്ടും മത്സരിച്ചാൽ അനുകൂലിക്കുന്നു എന്ന ചോദ്യത്തിന് 62.6% ആളുകൾ എതിരഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. പുതിയ ആളുകൾ കടന്നു വരട്ടെ എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള സൂചനകളാണ് ഇക്കൂട്ടത്തിൽ അറിയാനായി സാധിച്ചിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ബിഗ് ബോസ് താരവും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയുമായിട്ടുള്ള Akhil Marar കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുവെന്ന അഭ്യൂഹം നേരത്തെ തന്നെ ഉയർന്നു കേട്ടതാണ്.